തക്കാളി ഇതിൽ ഇതിലൊന്നും എടുക്കാം. ആ പഴമല്ല, പച്ചയാ இருக்கும்.
ഉം.
ഉം. അല്ല, ഞാൻ ഇത്ര വലിയ ചാക്കാണോ പുറത്ത് കിടന്ന്? എത്ര ഉണ്ടോ എല്ലാം കൂടി പറിച്ചിട്ട് എത്ര ഉണ്ടാവും ഏകദേശം?
ഏത് ഏത് ആ എടുത്ത കടിച്ചിക്ക്. ആ അത് എടുത്തിട്ട് അത് നെക്കിയാൽ മതി.
നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടൊക്കെ പോലെ കണ്ടോ?
ആ അത്
ഉം, ഉം, ഉം. ഉം.
ആ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിപ്പോ ഏലമുണ്ട്, മാങ്കോസ്റ്റ്, കുരുമുളക്, കാപ്പി അല്ലേ?
ആ ആ ആ അതന്നെ.
അപ്പൊ ചേട്ടൻ ചില്ലറക്കാരനല്ലാന്ന്.
ആ
നല്ല ബീഫ് കറിയും പന്നിക്കറിയും ഒക്കെ വെക്കുമ്പോ ഇത് കൂടെ കഴിച്ചിട്ട് പൊടിച്ചിട്ടില്ല സമാധാനം കിട്ടുക. അപ്പൊ അടുത്തായിട്ട് നമ്മൾ കുരുമുളക് പറിച്ച് നോക്കാൻ പോകും.
ഇവിടെ നിന്ന് വെച്ചാൽ മതി.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ വേറൊരു സംഭവം കാണാൻ പോകണം. എന്താണെന്ന് വെച്ചാൽ കുരുമുളക് കുരുമുളകിന്റെ പരിപാടി കാണാൻ പോകണം. അവിടെ പറിക്കുന്നുണ്ട് കുറച്ച് പേര്. അപ്പൊ നമുക്ക് അവരോട് ബാക്കി അതിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാവേ.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഏലം തോട്ടമാണ് കേട്ടോ. ഈ ഏലം തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഈ കുരുമുളക് നട്ടു വെച്ചിരിക്കുന്നത്. അതായത് കുറേ മരങ്ങളെ കൂടെ കുരുമുളക് കുരുമുളക് മാത്രമല്ല, ഒരുപാട് കാഴ്ചകൾ ഇതിനകത്ത് കാണാനുണ്ട് കേട്ടോ. ഒരുപാട് സംഭവങ്ങൾ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ അത് നമുക്ക് വഴിയേ കാണാം കേട്ടോ. അതായത് ഈ ചേട്ടൻ്റെയാണ് ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ചേട്ടനോട് നമുക്ക് ചോദിച്ച് ഓരോന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ പോരട്ടോ.
ഓ, കാറ്റെന്ന് വെച്ചാ ഇതൊരു ചേട്ടൻ അവിടെ മരത്തിന് മുകളിൽ കയറി നിപ്പുണ്ട്. വീഡിയോ അല്ല, കുരുമുളക് പറിക്കാൻ വേണ്ടി. ഓ, ആ ക- ഇത് കവുങ്ങയിലാണോ മരത്തേലാണോ ഉള്ളേ? കവുങ്ങല്ലേ?
ഏ?
എന്ത് മരം അത്?
അത് ഏന് അത് ഏന്
മരം എന്ത് മരമാണോ അത്?
അത് കൊടമ്പുളി.
ആ, കൊടമ്പുളിയുടെ മരാ.
ആ അത് കൊടമ്പുളി മരം.
ഇത് എല്ലാം കൊടമ്പുളി മരത്തേലാണോ കയറ്റി വിട്ടേക്കുന്നത്?
ഇല്ല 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 അത് കൊടമ്പുളി.
ഇതിൻ്റെ മാർക്കറ്റ് എവിടെയാണ്? അവിടെ തന്നെയാ?
മാർക്കറ്റ് വൈത്തിരി തന്നെ കൊടുക്കും.
ആ ആ ആ. എത്ര ചോട് കുരുമുളകുണ്ട് അവിടെ ഏകദേശം?
കുരുമുളക്
എത്ര ചോടുണ്ടാവും?
കുരുമുളക് കുറേ ഉണ്ട്, എണ്ണിട്ടില്ലല്ലോ.
ഉണ്ട് അല്ലേ?
ആ
ഉം, ഉം, ഉം. നമുക്ക് ആണ്ടിൽ അത്യാവശ്യം നല്ല ഇത് കിട്ടുമോ?
ആ കിട്ടും. ഈ കൊല്ലം പിന്നെ കുറവ്.
കുറവ്. ആ ആ ആ ആ ആ.
ആ കഴിഞ്ഞ കൊല്ലം അത്യാവശ്യം
കണ്ടോ തക്കാളി നിൽക്കുന്ന നോക്കി കണ്ടോ?
എന്ത്? ഏ?
ഇത് ഇത് എന്ത് വേറെന്തൊരു ഇനമാന്ന് എനിക്ക് തോന്നുന്നേ അല്ലേ?
അത് വേറെയാണ്. ആ ഇതൊരു ചോറുണ്ടായാൽ മതി, ഒരു ഏക്കറ ഉണ്ടാവും.
ആ ആ ആ. നമ്മുടെ കറി വെക്കുന്ന തക്കാളി തന്നെയല്ലേ?
ആ
ഇത് ഇവിടെ ഇത് ഇങ്ങനെ നട്ടുണ്ടാക്കിയതാണേ.
ഇപ്പം ഏകദേശം ഒരു രണ്ട് മാസം ഞാൻ തക്കാളി വീട്ടിൽ വാങ്ങിയിട്ടില്ല.
ആ ആ ആ ആ.
ആ, ഒരെണ്ണം പറിക്കാൻ പറ്റുമോ പഴുത്തതാ?
ഇതന്നെ നല്ല. ഓ അത് പറിച്ചു.
ഇത് എന്നാ തണുത്ത കാലാവസ്ഥ ഇവിടെ അങ്ങനെ ഉണ്ടോ? എവിടെ ഉണ്ടാവുമോ?
അങ്ങനെയല്ല, ഇത് എല്ലാ സ്ഥലത്തും ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ.
ദേ കുഞ്ഞി തക്കാളി.
നല്ല പുളിയുണ്ട്.
ആ, തിന്ന് നോക്കിയാലോ, ഏലുണ്ടോ?
ഉണ്ടാവും അല്ലേ?
തക്കാളി ഇതിൽ ഇതിലൊന്നും എടുക്കാം. ആ പഴമല്ല, പച്ചയാ இருக்கும்.
ഉം. അല്ല,
മധുരമുണ്ടോ?
പുളിയില്ല കേട്ടോ.
ആ പുളിയില്ല.
ഉം ഉം. ഒട്ടും പുളിയില്ല. ഏ, ഉണ്ട്. ആ, കുറച്ചില്ല.
പഴുത്തിട്ടില്ല.
ഉം, ഉം, ഉം.
ഇത് ആ അവിടെയൊക്കെ ഉണ്ടല്ലേ?
ഇതൊരു ഇതൊരു കറി വെക്കാൻ ഉപയോഗിക്കുന്നതന്നെ.
കറിക്ക് ഉപയോഗിക്കുന്നില്ല, മരുന്നടിക്കില്ല.
ആ ഹാ. ചേട്ടൻ പറിച്ച് എടുത്തോണ്ടാണ്. ഇത്ര ഈ ചാക്ക് ഇത്ര നേരം ആ കുറച്ച് പറിച്ചിട്ട് ഇട്ട് വെക്കുന്നല്ലേ?
എല്ലാ ആ
ഞാൻ ഇത്ര വലിയ ചാക്കാണോ പുറത്ത് കിടന്ന്? ആയി നല്ല വലിപ്പമുള്ള കുരുമുളക് അല്ലേ?
അത് ഇക്കൊല്ലം കുറവാ, ഇല്ല.
അല്ല, ഇവിടെ ഞങ്ങളുടെയൊക്കെ ആ നാട്ടിലൊക്കെ ഒന്ന് വെച്ച് നോക്കുമ്പോഴേ അവിടുത്തെ
ഇത് ഏതിനത്തിൽപ്പെട്ട അത്?
ഇത് പന്നിയൂര്.
കായ്ക്കൊന്നും ഇത്ര വലിപ്പമില്ല.
പന്നിയൂരല്ലേ?
ആ
പന്നിയൂര്, കരിമുണ്ട, അങ്ങനെ കുറേ.
ആ ഇത് ഇത് പന്നിയൂരാ.
ആ ഹാ ഹാ.
പിന്നെ നിങ്ങളുടെ ഭാഗത്ത് വയനാട് ഉണ്ടാവില്ലേ?
ഏ
വയനാട് മുളക് വലിപ്പം ഉണ്ടാവും.
ആഹാ
ആ
ഇതിനേക്കാളും പത്ത് പതിനഞ്ച്.
ആ ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ?
ആ
എനിക്ക് നമ്മളവിടേക്കുള്ള ഇതിലും ചെറുതാ.
ആ
അല്ല അല്ല, കാലാവസ്ഥയുടെ
അതാ ഞാൻ ഇത് നല്ല ഉരുണ്ടുരുണ്ടിരിക്കുന്നു.
ആ
അല്ല, ഇത് വയനാടൻ കുരുമുളക് അങ്ങനെ ഉണ്ടല്ലേ?
ഇത് അങ്ങനെയല്ല,
അല്ലല്ല, വയനാട്
ആ
വയനാടൻ വേറെ,
കാലാവസ്ഥ ആയതുകൊണ്ടേ.
കാലാവസ്ഥയുടെ.
കാലാവസ്ഥ മുളക് തന്നെ വയനാടിന് ഉണ്ട് വേറെ.
ആ ഹാ ഹാ.
വയനാടനുണ്ട് ഇതിന്.
വയനാടെന്ന് പറയുന്ന മുളക് വേറെ ഉണ്ട്,
ആ വേറെ ഉണ്ട്, വള്ളി വേറുണ്ട്.
നാടൻ കുരുമുളക് അല്ലേ?
ഇവിടെ ഇല്ല, അത് മേലെ മേലെ പോകണം.
ഉം. ആ ആ ആ.
അതാ നിൽക്കുന്നതൊക്കെ വയനാടിനാ.
ആ അവിടെ അല്ല അല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഏലം തോട്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ കുരുമുളകും കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണയായി വല്ല പോസ്റ്റേലോ അല്ലെ പി വി സി പൈപ്പോ അല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും കുരുമുളക് കൃഷി ചെയ്ത് കാണാ കാണാറുള്ളത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ചിലവൊന്നുമില്ല. ഇതിനകത്തുള്ള മരങ്ങളെ കൂടി തന്നെയാണ്. അതായത് കാപ്പിയുണ്ട്, പിന്നെ എന്താ പറയുക, കൊടംപുളി മരമുണ്ട്, അങ്ങനത്തെ പല പല മരങ്ങളുണ്ട്. ഈ ഓൾറെഡി ഇതിനകത്ത് ഉണ്ടായിരുന്ന മരം അതേ കൂടിയാണ് കേട്ടോ ഇവിടെ ഈ കുരുമുളക് കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്.
ഈ സാധനം ലാസ്റ്റ് വന്നിട്ട്
ഇത് നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുപോയാ ഉണ്ടാവോ ഇങ്ങനെ?
എന്താ?
ഈ തക്കാളി ഉണ്ടാവോ?
ആ
ഇത് ഇത് നട്ടാ മതിയോ?
ഇത് இந்த மரத்தின் பேர் பிலாப்பட்டன்னு പറയും.
പൊലാപ്പൊട്ട
ആ പിലാപ്പട്ട
കലാ
പൊലാപ്പൊട്ട്.
പിലാപ്പട്ട
ആ ഇതിന് ഇതിന്
കലാപൊട്ട് അത്
പിലാപ്പട്ട.
മറ്റേ എ- ഇലയില്ലാത്ത ടൈപ്പാ അല്ലേ?
ആ ആ
ഇലയില്ലാത്ത മരം. കൂടുതലും ഈ മരം അവിടെയുള്ളേ.
ഇല്ല, എല്ലാ സൈസ് മരമുണ്ട്. നമ്മൾ പടുമരം എല്ലാ കാട്ടിലെ.
ഉം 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 ഉം. നമ്മുടെ പിന്നെ പടുമരത്തേരെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഇതിൻ്റെ ഈ മരത്തിൻ്റെ ചോട്ടിലാകുമ്പോൾ മരം വളം വലിക്കും എന്ന് പറയുന്നത് ശരിയാ?
ഇല്ല, ആ അങ്ങനെ
അങ്ങനെയൊന്നുമില്ല അല്ലേ? ഉം ഉം. അപ്പോൾ ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
നനയ്ക്കുമില്ല. ഇത് നനച്ചാലും മറ്റേ ഏലത്തെ ആ
ഇത് നനയ്ക്കുന്നില്ല.
ഉം.
നനയ്ക്കുണ്ടോ ഇത്?
ആ ഇത് നനയ്ക്കുക മരത്തുക്കണ്ണി നനയ്ക്കില്ല, ഏലത്തുക്കണ്ണി നനയ്ക്കും.
ആ ആ
ഈ കുരുമുളക് നനയൊന്നുമില്ല.
ആ കുരുമരം നനയ്ക്കേണ്ട ആവശ്യമില്ല, കുരുമുളക് മഴേൻ്റെ ആവശ്യമില്ലല്ലോ.
നനയില്ല.
ആ
ഉം ഉം ഉം.
അപ്പം നമ്മൾ പിന്നെ ഈ
മുളക് ഒരു പ്രാവശ്യം തന്നെ, ഒറ്റ പ്രാവശ്യം, ഒരു പ്രാവശ്യം.
ഒറ്റ പ്രാവശ്യം, ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം. ആ ഹാ ഹാ ഹാ. ഇത് നമുക്ക് കൂടുതലുള്ളത് ഈ കരിമുണ്ട ഇനത്തിലുള്ള മുളകാണല്ലേ?
കരിമുളക് രണ്ടും ഉണ്ട്, രണ്ടും നേർപകുതി ഉണ്ടാവും
ഏ കരിമുണ്ടയും വയനാടനും.
വയനാടിന്.
കൂടുതലും വിളവ് വരുന്നത് കരിമുണ്ട അല്ലേ?
ആ ആ മുസമ്പി
ഇത് ഇത് മറ്റേ ഇതല്ലേ ഇത്തിക്കണ്ണിയല്ലേ?
ഇത് ഉച്ചക്കല്ലില്ല, അത് മറത്ത് തന്നെ അങ്ങനെ ഉണ്ടാവും.
ഇത് ഇത് ഉണ്ടാന്നല്ലേ?
ആ തന്നെ ഉണ്ടാവില്ല.
ഇതാ കണ്ട കാഴ്ച കിടക്കുന്നേ മുസമ്പി
ചെറിയ
കഴിച്ചോന്നില്ല.
അതൊക്കെ സീസൺ കഴിഞ്ഞു.
ആഹാ, കഴിഞ്ഞോ?
ഓറഞ്ചുണ്ട് വീട്ടിനടുത്തോട്ട് മക്കളെ ആയിട്ടില്ല,
ഉണ്ടോ?
ആ
എന്നാൽ സാധനമുണ്ട് വീട്ടിനടുത്ത് പോയി നടക്കുന്നത്.
ആ ഹാ ഹാ
അതായത് ഇത് കാപ്പിലെ ആ മുളക് കയറിയിരിക്കുക കണ്ട,
ആ ആ ആ
ആ
അത് കാപ്പിയാ.
ഓ
ആ കാപ്പി മരത്തെ കയറിയത് അല്ലേ?
ആ കാപ്പി മരം, കാപ്പി മരം ഏത് മരം വെട്ടാതെ വിട്ടാ ആ അതന്നെ, വെട്ടാതെ വിട്ടാൽ വലുതായി പോകും കാപ്പി.
അതാ ബലമില്ലാണ്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്.
മറ്റേത് വെട്ടി ഇങ്ങനെ പിന്നെ ചായ പോലെ പറത്തി കൊണ്ടുവന്ന കാപ്പി അത് കാപ്പി തന്നെ.
ഇതൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്ന മരങ്ങളാണ് അല്ലേ?
അതന്നെ കൈപറിയ.
ഐവറിയൻ. ആ ആ ആ വലിയ മരമാകുന്ന സൈസ് അല്ലേ?
ആ വലിയ മരം.
കായ അതുപോലൊക്കെ തന്നെ അല്ലേ? വലിയ വ്യത്യാസം,
കായ് അതേപോലെ തന്നെ, കായ് കുറച്ച് വലുപ്പം കൂടുതൽ.
വലിപ്പം കൂടുതലുണ്ട്.
കുറച്ച് വലിപ്പമുണ്ട്.
ആ
ആ ആ അത് കൊറേ പഴുത്ത് നിൽക്കുന്നുണ്ടല്ലോ.
ആ പ പറിക്കും, നേരത്തെ പറിച്ചിടും, പറിക്കും.
ഇത് പറിക്കുന്നില്ല, എങ്ങനെ പറിക്കും അതിന്റെ മുക്കത്ത്.
ആ മൂപ്പര് ഏണി മുളക് പറിക്കില്ല, ആ ഏണി ചാറ്റി മൂപ്പര് പറിക്കും.
ആഹാ, നല്ല തുഞ്ചിയിലൊക്കെ കണ്ടോ നിറച്ച് നിൽക്കുന്നു.
ആ ആ ആ മൂപ്പര് പറിച്ചു കൊടുക്കാം. മൂപ്പര് അത്യാവശ്യം മരം കയറിയാണ്, ഏത് മരമാണ് കയറും.
ആ ഹാ ഹാ
മുപ്പര് വയനാടുകാരനല്ലേ?
വയനാട് കയറും. അത് അയാൾക്ക് സ്വന്തമായിട്ട് പാലക്കാട് പണി കൊണ്ടത് ഇവിടെ
ഇതിനകത്ത് മരം മൃഗങ്ങളുടെ ശല്യങ്ങളൊക്കെ ഉണ്ടോ ഇതിനകത്തൂടെ?
മൃഗങ്ങൾ രാത്രി ചിലപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആന വരും.
ആന വരുവോ?
ആ
ആ അയ്യോ, ആന വന്ന് നശിപ്പിക്കോ?
ആ നശിപ്പിക്കും. ആന വന്നാൽ ഒരുപാട് നശിപ്പിക്കും.
വന്നിട്ടുണ്ടോ ഇവിടെ?
ആ
ആ ശരി, കളഞ്ഞ.
ഇപ്പം അത്യാവശ്യം വില ഉണ്ടാവും. ഇപ്പം
ആ
ഇപ്പം എത്രയുണ്ട് വില?
ഇപ്പം തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നാനൂറ് അറുന്നൂറ്റി നാൽപ്പത് ഉണക്കി.
ആ ഉണക്കല്ലേ?
ആ ഉണ്ട്.
തക്കാളി ചെടി. ആ
അത് കേട്ടാ അത് വേണ്ട.
കണ്ടോ, ഇതൊരു തക്കാളി, ഇത് വേറെ തക്കാളി.
അതെ.
ഇങ്ങനത്തെ തക്കാളി കണ്ടിട്ടുണ്ടോ? എന്തേ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തിന്റെ വലിപ്പമുണ്ട് ഇതിന് അല്ലേ?
ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ ഉപയോഗിക്കാം.
ഉപയോഗിക്കുന്ന
ആ
കറിയിലൊക്കെ ഇടല്ലേ?
ഇതാണ്ടോ. ഇത് ഇത് തുറന്ന് തിന്ന് നോക്കട്ടെ. തിന്നാന്നല്ലേ ഇത്?
തിന്നാ തിന്നാ.
കൊല്ലി നിങ്ങൾ നാട്ടുകൊണ്ടിട്ടേക്ക് അവിടെ ഉണ്ടാവും.
പുളിയൊന്നുമില്ല കേട്ടോ.
ആ അതെ, ഇതൊക്കെ നാട്ടുകൊണ്ടിട്ടാ ഉണ്ടാവും.
പുളിയൊന്നുമില്ല, നല്ല തക്കാളിയുടെ രുചി. ഇത് നേരത്തെ നമ്മൾ കണ്ട് ചെറുത്.
ഇതാ
ആ ഇത് കൊലയായിട്ട്.
ഉം. ഉം.
അപ്പോൾ പത്ത് ദിവസം പിടിക്കും.
ആ
ആ ഇപ്പം നമ്മൾ കയറി വന്നില്ല, ഇത് ഇന്ന് എവിടെ ഇട്ടിരിക്കുക, നാളെ ഇവിടെ ഇടണം, അങ്ങനെ ചുറ്റി ചുറ്റി അവിടെ വെക്കും.
ആ ആ ഇത് ഓരോ സ്ഥലത്ത് മാറ്റി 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 കൊടുക്കും അല്ലേ?
ആ കൊണ്ടുപോകും. ആ ആ
ആ അങ്ങനെ. ആ സ്ഥിരം ഒരു സ്ഥലത്തല്ല.
ആ സിറ ഒരു സ്ഥലത്തില്ല, സിറ ഒരു സ്ഥലത്ത്.
ഇതിവിടെ ഇപ്പൊ ഇന്ന് ഒരു ദിവസമുള്ളോ?
ആ നാളെ ഇവിടെ ഇടും, പിറ്റേ ദിവസം അങ്ങോട്ട് ഇടും, അങ്ങനെ അങ്ങനെ.
ഒരു ദിവസം കഴിയുമ്പോ ആ ആ ഓ അങ്ങനത്തെ എത്ര വെച്ച് ഒരെണ്ണം വെച്ചിട്ടുള്ളൂ?
അവർ ഇതിൻ്റെ വേറെ താഴെ ഒന്നുമുണ്ട്, അതിന് വെള്ളം തേഞ്ഞ തേയാതെ.
താഴെ വേറെ ഉണ്ട്. അയ്യോ വെള്ളം. ഒരുപാട് വെള്ളം അങ്ങ് ചെല്ലണ്ടല്ലോ അല്ലേ? ഒരു തണുപ്പ് അല്ലേ മതിയല്ലോ.
ആ ആ ആ ആ ആ ഇല്ല, അത്യാവശ്യം നനയും, നല്ല മഴ കാലത്ത് നനയ പോലെ.
ആ ആ ഒരു ഒരു ഡേ ഫുള്ള് ഇടും അല്ലേ?
ആ അവരുടെ പിള്ളേർ ഇന്ന് രാവിലെ ഇട്ടിട്ട് നാളെ രാവിലെ വരെ ഇവിടെ തന്നെ കിടക്കും.
ആ
നാളെ വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം നാളെ രാവിലെ മാറ്റും.
ഏത്?
മാങ്കോസ്റ്റ് മാങ്കോസ്റ്റ്.
ആ, മാങ്കോസ്റ്റിനാ ഇത്.
നമ്മുടെ വീട്ടിലുണ്ട് ഒരു മാങ്കോസ്റ്റ് ഉണ്ട്,
ഉണ്ട്. എത്ര വലിയ മുറ?
ചെറുതാ,
ശരിയാ.
എത്ര ആ, എത്ര ഉണ്ടാവില്ലല്ലേ? ഇതിൻ്റെ പകുതി ഉണ്ടാവും.
അതിന്റെ പകുതി ഉണ്ടാവും.
ഞാൻ കുറേ ഉണ്ട് എൻ്റെ വീട്.
ഇതില് കായ ഉണ്ടാവുന്നല്ലേ ഇത്?
കായുണ്ടാവും കൊല്ലത്തിൽ.
ആ
പൂവ് ആകില്ല കൊല്ലം. ആ പൂവായി വരുത്.
നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ, നല്ല കാറ്റാ അവിടെ. ചൂട് ഇതിനകത്ത് വെയിലും അറിയുന്നില്ല, ചൂടും അറിയുന്നില്ല, കാറ്റും ഉണ്ട്, അത്യാവശ്യം തണുപ്പും ഉണ്ട്. അവിടെ ഇതിൻ്റെ ഇതിനകത്തോടെ നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ അറിയുന്നില്ല. പിന്നെ നമ്മുടെ ഈ വഴി ഈ കല്ലിൻ്റെ മുകളിൽ കൂടെയൊക്കെ നടക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ശരി, ഇപ്പം നിങ്ങൾ അങ്ങനെ കിട്ടാറില്ല, ഞാൻ ഊരി പോട്ടേക്കാം.
അപ്പോൾ ഇത് ഇനി ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ തിരി, തിരി എന്നാ പറയാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് പറയുന്നത്, ഇവിടെ വേറെ പേരുണ്ടോയെന്ന് അറിയില്ല. ഉണങ്ങി കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ചവിട്ടി മതിച്ച് ഇതിൻ്റെ ഈ തിരി വേറെ ആക്കി, ഇതിൻ്റെ കായ്കൾ വേറെ ആക്കി ഉണങ്ങി അതിൻ്റെ അകത്ത് പൊട്ടും പൊടിയെല്ലാം കളഞ്ഞ് പേറ്റിപ്പെറുക്കി അല്ലേ, പേറ്റി പേറ്റിയൊക്കെ എടുക്കട്ടെ ഉണങ്ങി കഴിയുമ്പോൾ.
ആ പിന്നെ
ഇതിനെന്താ പറയണ്ടേ ഈ സാധനത്തിന് ഇവിടെ?
ശരി.
തിരിയെന്ന് തന്നെ പറയുന്നത് അല്ലേ?
അപ്പം അങ്ങനെ ഉണക്കിയിട്ടാണ് ഇത് പിന്നെ നമ്മൾ വിൽക്കുന്നത്. പിന്നെ ഉണക്ക നമ്മളെ വീട്ട് വീട്ടിൽ അതേപോലെ ഉപയോഗിക്കാമല്ലോ അല്ലേ, പൊടിച്ച് ഉപയോഗിക്കാമല്ലോ. വീടുകളിലൊക്കെ നമ്മൾ നല്ല ബീഫ് കറിയും പന്നിക്കറിയും ഒക്കെ വെക്കുമ്പോൾ ഇത് കൂടെ ഒക്കെ ഇച്ചിരി പൊടിച്ചിട്ടില്ല സമാധാനം കിട്ടുക. എന്നാലേ ആ കറിക്ക് കറിയുടെ ഒരു ടേസ്റ്റ് ഒക്കെ കിട്ടും. നമുക്കൊക്കെ വീട്ടിലുണ്ട് കേട്ടോ അത്യാവശ്യം. നമ്മുടെ വീട്ടിൽ കറികൾക്ക് ഉപയോഗിക്കാനൊക്കെ ഉള്ളതുണ്ട്, വിൽക്കാനൊന്നുമില്ല.
ഞാൻ ഉണ്ടാവില്ല, അത്യാവശ്യം കിട്ടാം.
ആ വി ആ വിട്ട് വിൽക്കാനില്ല, നമുക്ക് ഉപയോഗിക്കാനുള്ളതൊക്കെ കിട്ടും വീട്ടിൽ. ഒരു ഒന്ന് രണ്ട് മൂന്ന് മരം വേണ്ട ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത്യാവശ്യം നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാൻ.
തക്കാളി അടിച്ചിട്ടില്ലേ കയ്യില്?
ആ ഞാനിത് എടുക്കാൻ വേണ്ടി അവിടെ വെച്ചതാ,
ഞാൻ അടിച്ചുതരാം. ഇല്ല.
ബാക്കി ഞാൻ തിന്നു നടക്കുന്ന വഴി.
ആ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിപ്പോ ഏലമുണ്ട്, മാങ്കോസ്റ്റ്, കുരുമുളക്, കാപ്പി അല്ലേ?
ആ ആ ആ അതന്നെ.
അപ്പൊ ചേട്ടൻ ചില്ലറക്കാരനല്ലാന്ന്
ആ
അല്ലേ? കുറെ വെട്ടിക്കളഞ്ഞല്ലോ കമ്പല്ല.
ആ കുറേ വെട്ടി കളഞ്ഞു.
കാണുന്നേ
അതായാലും എന്താ കായുണ്ടല്ലോ, ഇതാ
അതാ അവിടെ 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 അവിടെ
ചുമന്ന കായ.
അതന്നെ, അതും തിന്നു.
അതെന്താ അത്? വഴുതനങ്ങ?
വഴുതന
അതാണെങ്കിൽ
വഴുതനങ്ങ
വഴുതന സൈസിൽ അത് അത് ഏലത്തിൽപ്പെട്ട തന്നെ.
വഴുതനങ്ങ തന്നെയല്ലേ?
വഴുതന ഏലത്തിൽപ്പെട്ടത്
ഉണ്ടോ? ഒരെണ്ണം കൂടെ അപ്പുറത്ത് വേണ്ടേ?
തണലത്തുന്നേ
ഉണ്ടോ? ഇത് കറി വെക്കുന്നതാണോ വഴുതനങ്ങ?
തിന്നു.
കറി വെക്കുന്ന
കറിയും വയ്ക്കാം, തിന്നും ചെയ്യാം.
ഇങ്ങനെ പച്ചക്കനോ?
തോരൻ
പച്ചയ്ക്ക് ഇത് എന്താ പറയുക, ലേശം വായ കൊണ്ട് കടിച്ചിട്ട് ഇത് നെക്കിയാൽ മതി. തോല് തിന്നാൻ പാടില്ല.
ആ
അകത്ത് നല്ല ചുവമ്പ് കിടക്കുന്നുണ്ടാവും.
എന്തായിരിക്കും ടേസ്റ്റ്? വഴുതനങ്ങ ടേസ്റ്റാണോ?
ആ ഇല്ല ഇല്ല, ഇത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
അല്ല. ഏ പൊട്ടിക്കണോ?
ആ ടേസ്റ്റ്.
എന്നൊക്കെ
കടി കടിക്കണം. ഇവിടെ കടിച്ചാൽ ഒരു കടിച്ച് തുറന്ന് ആ എടുത്ത കടിച്ചിക്ക് ആ അത് എടുത്തിട്ട് അത് നെക്കിയാൽ മതി.
നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടൊക്കെ പോലെ അല്ലേ?
ആ അതന്നെ. ആ അത് വായിൽ വെച്ചോ, വായിൽ വെച്ചോ.
ഇതാ ഇതിൻ്റെ ഉള്ളില് കണ്ടോ,
അതാ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
രസമുണ്ടോ?
വലിയൊരു ടേസ്റ്റൊന്നുമില്ല, എന്നാ അങ്ങനെ വലിയൊരു ചവർപ്പും ഇല്ലാത്ത സാധനം.
എന്നാ മധുരമുണ്ടോ?
നമ്മുടെ ആ മറ്റേ പീനട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാലേ മധുര മധുരമല്ല, ചെറിയൊരു പുളിയും ചെറിയ ഒരു നൈസായിട്ടൊരു മധുരം.
ഇത് ഇടുക്കി ജില്ലയെല്ലാം കണ്ടമാനം ഉണ്ടാകും അറിയില്ല.
എന്ത് പറ, ഇതിൻ്റെ പേരെന്താ?
ഈ തമിഴിലാണെങ്കിൽ ചീമക്കത്തിരി പറയും.
ഏ ചീമക്കത്തിരി.
ചീമക്കത്തിരി,
ആ ഇത് കേട്ടിട്ടുണ്ടല്ലേ?
ചീമക്കത്തിരി.
കുഴപ്പമില്ല. ഇച്ചിരി ഉപ്പ് ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടാൽ കുറച്ച് രസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
കുഴപ്പമില്ല. ഞാൻ വേറെ ഉണ്ടോ ഗ്രാമ്പു?
ആ, ഇവിടെ വീട്ടിനടുത്തുണ്ട്, വീട്ടിനടുത്തുണ്ട്.
ഏ ഉണ്ടോ? ഉണ്ടോ? ഇലയ്ക്ക് തന്നെ എന്നാ സ്മെല്ലാ നോക്കിയേ. ഹായ്, ഇതിന്റെ ഇല ഇട്ടാ മതിയില്ലേ ശരിക്കും? ഉണക്കല ഉണക്ക ഉണക്കലൊക്കെ എന്നാ സ്മെല്ലാ നോക്കിയേ. ഇതേ ഇങ്ങനത്തെ ഇല ഒരില കിട്ടിയാ മതി വെള്ളമൊക്കെ തിളപ്പിക്കാനേ.
ഉം.
നമ്മൾ ചൂടുവെള്ളം തിളപ്പിക്കല്ലേ കുടിക്കാനേ. അങ്ങനത്തെ വെള്ളം തിളപ്പിക്കാൻ ഇങ്ങനത്തെ ഒരു ഇലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് നിന്ന് ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ കണ്ടു കണ്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം അവിടെ ഇനി ചേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് അവിടെ ഒന്ന് രണ്ട് സംഭവങ്ങൾ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് പോണത്. കുട്ടികൾ സ്കൂളിൽ പോയി, രാവിലെ സ്കൂളിൽ വിട്ടിട്ട് വന്നതാ.
ഇനി വൈകുന്നേരം കൂട്ടാൻ പോകണല്ലോ.
ഇല്ല, വണ്ടി വണ്ടി ബസ്സുണ്ട്, സ്കൂൾ ബസ്സിന് വരും.
പിന്നെ ഗുണം ഉണ്ടാവില്ല.
ഉം.
ഗ്രാമ്പു മരം കണ്ടോ? കണ്ടോ? ഇത് പച്ച.
ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ, ഇത് പച്ചയാ.
ഉം ഇച്ചിരി മൂക്കാനുണ്ടാവായിരിക്കും അല്ലേ?
ഉം, ഉം.
ആ, മൂത്ത് മൂത്ത്.
ഇച്ചിരി മൂ മൂത്തല്ലേ? ഉണങ്ങി വരുമ്പോ ഉപയോഗിക്കാം. പക്ഷേ ഈ പച്ചക്ക് മണമില്ലല്ലോ.
പച്ചക്ക്
എന്നുവെച്ചാൽ ഇല പറിച്ചിട്ട് നല്ല സ്മെല്ലായിരുന്നു.
അത് പൊട്ടിച്ച് പച്ചക്ക്
ഗ്രാമ്പൂ മരം അതിൻ്റെ അറ്റത്തൂടെയൊക്കെ ഉണ്ട്. വേപ്പിൻ പിണ്ണാക്ക് മാത്രമാണോ?
അത് മറ്റേ സൈ പോലെ ഉണ്ട്. ഇതാ ഇത് ഒരു മണ്ണ് പോലെ ഇല്ല.
ആ ഹാ ഹാ ഓക്കെ. ഇത് എല്ലാത്തിനും തന്നെ ഇട്ട് കൊടുക്കണോ?
എല്ലാതും ചെയ്തിട്ടുണ്ട്.
നമുക്ക് എത്ര ഗ്രാം വീട് നടണം?
അതിപ്പോൾ അതൊക്കെ ഒരു അര കിലോ വെച്ചുള്ളൂ.
ഏ
അര കിലോ വെച്ചിട്ട് ഒരു ചോടിനാ?
ഒരു ചോട്ടിൽ ഒരു അഞ്ഞൂറ് രൂപ.
ആ,
ഇതൊക്കെ അഞ്ഞൂറ് രൂപ.
ഇത് അപ്പോൾ ഒരു കൊല്ലത്തിലൊന്നേ ഇടുവോ?
ഇല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം ഇടണം.
രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇടുവോ?
ആ
അതായത് ഏലം, ആ, കുരുമുളക് എല്ലാത്തിനും അല്ലേ?
ആ, എല്ലാത്തിനും ഇടാം.
അങ്ങനെ നമ്മുടെ കുരുമുളകിൻ്റെ വിശേഷം ഏകദേശം ഇവിടെ തീരുകയാണ് കേട്ടോ. അപ്പോൾ മറ്റു വിശേഷങ്ങളായിട്ട് ഇനിയും വരും. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.